ഇന്നസെന്റിനെ ഇപ്പം ലേശം കാണിച്ചു, NF വർഗീസിനെ കാണിക്കാന്ന് പറഞ്ഞു.
ആ, കാണിക്കാന്ന് പറഞ്ഞിരുന്നല്ലേ. NF വർഗീസേട്ടൻ്റെ പ്രജ എന്ന് പറഞ്ഞ സിനിമയിലെ ലാലേട്ടനോട് ദേഷ്യപ്പെട്ട് പറയും.
ആ, ഞാനായിരുന്നു അതിൻ്റെ സംഗീത സംവിധാനം.
ആ, അത് തന്നെ. അയ്യോ, ഉഗ്രം പാട്ടുകളാണ് ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ.
അതെ,
അപ്പോൾ നമ്മുടെ NF വർഗീസേട്ടൻ്റെ ലാഹേൽ വക്കച്ചൻ.
അപ്പോ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ താൻ അല്ലടോ. ദാണ്ടേ ഇനിയങ്ങോട്ട് സംസാരിക്കാൻ പോകുന്നത് 5.75 പെഗിന്റെ ജോണി വാക്കറടിച്ച വാറല്ല, സാക്ഷാൽ ലാഹേല് വക്കച്ചനെന്ന സീസൺഡ് പൊളിറ്റീഷ്യനായിട്ടാ ഈ രാജ്യത്തിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്ത the second in command of the state cabinet. എടാ വേ, എടാ അതോ ലോകം, എടാ നാറി, നിന്റെ മൂക്കിന്റെ താഴത്ത് കാണുന്ന ഈ പൂടയുണ്ടല്ല, അതിങ്ങനെ സിനിമാ സ്റ്റൈലിൽ പിരിച്ചു വളച്ച് മുകളിലോട്ട് കയറ്റിയ പേടിക്കുന്ന രാഷ്ട്രീയക്കാരും നേതാക്കന്മാരൊക്കെ ഉണ്ടാകും. അതങ്ങ് ബോംബെയില്. നീ കേൾക്കുന്നില്ലടാ നായിന്റെ മോനെ.
ഇപ്പോഴും ആലോചിക്കണം, ഇത്രയും ലെങ്തി ഡയലോഗ് ഇവരെങ്ങനെ പറയുന്നല്ലേ?
അയ്യോ, ഞാൻ അത്ഭുതപ്പെട്ടു. ലാലേട്ടനും അതിനകത്ത് ഭയങ്കര ഒരു 3 പേജുണ്ട്.
ആ, ലാല് പിന്നെ ഒന്നും പറയണ്ട.
അതെ അതെ
ഇന്നലെ പോലും ഞാൻ ആരോ ആയിട്ട് സംസാരിച്ചാ പറഞ്ഞു, ഏതോ ഒരു ഡയറക്ടറുമായിട്ട് സംസാരിച്ചപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, കാരണം മോഹൻലാലിനെ നിങ്ങൾ എല്ലാവരും വിട്ടേക്കാൻ പറഞ്ഞു, കാരണം പുള്ളിയെക്കുറിച്ചൊന്നും സംസാരിക്കരുത്.
അതെ,
കാരണം ഈ ഡയലോഗിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പുള്ളി സെറ്റിൽ വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് പുള്ളി ഒരു പിന്നെ പുള്ളിയുടെ മുഖത്ത് ഇത്രയും ഭാവങ്ങൾ മാറുന്നത്, ഈ ഡയലോഗിൻ്റെ മോഡുലേഷൻ മാറുന്നത് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
സത്യം.
പുള്ളി സെറ്റിൽ വരും, സെറ്റ് ആദ്യമേ കഥയുടെ ഒരു സംഭവം മനസ്സിലങ്ങ് ഇടും, എന്നിട്ട് ആ കഥാപാത്രമായിട്ട് മാറി ഇരിക്കുകയാണ്.
അതെ
അപ്പോൾ ഡയലോഗ് വലിയ നീളത്തിലുള്ള ഡയലോഗ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് വായിക്കും, വായിച്ചിട്ട് പുള്ളി തിരിച്ചു കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അതിനിടയിൽ സുഹൃത്തുക്കൾ വരുമ്പോഴത്തേക്ക് പല കാര്യങ്ങളും സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞിട്ട് ടേക്ക് എന്ന് പറയുമ്പം ഒന്നും വേണ്ട, ഈ കാര്യം അടിപൊളിയായിട്ടങ്ങ് പറയും.
അതെ അതെ
ഫുൾ 2 മിനിറ്റെങ്കിൽ 2, 3എങ്കിൽ 3.
അതെ അതെ.
അതൊരു ജന്മസിദ്ധമായിട്ടുള്ളൊരു കഴിവാണ്.
പിന്നെ വിസ്മയമാണ്.
അദ്ദേഹത്തിൻ്റെ എല്ലാത്തിൻ്റെ എന്താണ് പേര് തന്നെ വിസ്മയമാണ്.
അതെ അതെ, പേര് തന്നെ വിസ്മയം.
ആ, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഒരു വിസ്മയമാണ്.
അതെ, വിസ്മയമാണ്.
ജഗദീഷ് ചേട്ടൻ എന്താണ് ഇന്നലെ കാണിക്കാന്ന് പറഞ്ഞു പ്രോമിസ് കൊടുത്തത്?
അമ്പിളിച്ചേട്ടൻ്റെ ഒരുപാട് മോഡുലേഷൻ, മറ്റേത് ശബ്ദത്തിന് വ്യത്യാസങ്ങൾ എല്ലാവർക്കും വന്നിട്ടുണ്ടല്ലോ. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അമ്പിളിച്ചേട്ടൻ്റെ വോയിസ് മീശ മാധവനിലെ ഭഗീരഥൻ പിള്ള.
ആ ആ ആ
അപ്പം അതിൽ കുറച്ചുകൂടി ഗാംഭീര്യമുള്ളൊരു വേഷമാണ്, ഗാംഭീര്യമുള്ളൊരു ശബ്ദത്തിലാണ്. അപ്പോൾ ഭഗീരഥൻ പിള്ളയുടെ സാധാരണ മിമിക്രിക്കാർ ചെയ്യുന്നൊരു ജഗതിച്ചേട്ടനല്ലാത്ത ഒരു ജഗതിച്ചേട്ടൻ.
ഞാനൊരു സത്യം പറയട്ടെ, താൻ ഈ കിടന്ന കിടപ്പിൽ തന്നെ ചാകുന്നായരെ. തന്നെ മേപ്പോട്ട് കെട്ടിയെടുക്കുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് കരക്കടുപ്പിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് മെനക്കേടാകും. ഭഗീരഥ പിള്ള പണം കടം കൊടുക്കുന്നത് പുണ്യം കിട്ടാനല്ല, പലിശയ്ക്ക് വേണ്ടിയ. 25 സെന്റ് വയൽ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 3 മാസത്തെ അവധി കൂട്ടി തരും. അതിനുള്ളിൽ 4 കൊല്ലത്തെ കുടിശ്ശികെങ്കിലും തീർത്തടച്ചില്ലെങ്കിൽ പിന്നെ ഭഗീരഥൻ പിള്ള കണ്ണീ ചോരയില്ലാത്തവനാണ്, ദുഷ്ടനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തൻ്റെ കിടപ്പ് റോഡിലാവും, അവിടെ കിടന്നാവും താൻ ചാകുക. പറഞ്ഞാ മനസ്സിലാകരുത്.